ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ഞാൻ ഓർത്താണ് Day in My Life എടുക്കണമെന്ന്. അങ്ങനെ രാവിലെ എണ്ണീറ്റ് കുളിച്ചിട്ട് വന്നിട്ടാണ് ക്യാമറ ഓണൊക്കെ ചെയ്യാമെന്ന് ഓർത്തത്. ഒരു നാലര ആയപ്പോൾ എണ്ണീറ്റ് ഇപ്പോൾ സമയം അഞ്ച് മണിയായി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ, ഇപ്പോൾ നമ്മൾ എവിടെയൊക്കെ പോയി, എന്തൊക്കെ ചെയ്തു, ഇന്നത്തെ ദിവസം എങ്ങനെയൊക്കെയായിരുന്നു, അങ്ങനെയെല്ലാം നോക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കണ്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. രാവിലെ ആണെങ്കിൽ ഒരുങ്ങി റെഡി ആയിട്ട് പോകും. അതെല്ലാവർക്കും മനസ്സിലായല്ലോ, രാവിലെ അഞ്ച് മണിക്ക് Day in My Life തുടങ്ങണമെങ്കിൽ ഇന്ന് എന്തെങ്കിലും പരിപാടി ഉണ്ടെന്ന്. ഇന്നാണെങ്കിൽ സോനുവിനെ കോളേജിൽ കൊണ്ടാക്കാൻ പോവാണ് തിരുവനന്തപുരത്ത്. അങ്ങനെ ഞാൻ റെഡിയായി. ഇനി സാധനങ്ങൾ അതെല്ലാം നമ്മളിനി വണ്ടിക്കകത്തോട്ട് വെക്കണം. ഇന്നലെ നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് ബാഗ് പാക്ക് ചെയ്തതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഉണ്ട്, അതെല്ലാം ഞാൻ പോസ്റ്റ് ചെയ്യാം. ഓരോന്നോരോന്നായിട്ട് പോസ്റ്റ് ചെയ്യാം, എല്ലാത്തിനും കൂടെ ഒരു ടൈം നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ അതെല്ലാം റെഡിയാക്കി വണ്ടിയിലോട്ട് വെച്ചു. അപ്പോൾ ഞാൻ പിന്നെ അച്ഛനെ വിളിച്ചു. അച്ഛനെ വിളിച്ചപ്പോൾ അച്ഛന് ഭയങ്കര വിഷമമാണ്, അച്ഛൻ വരുന്നില്ല അവളെ കൊണ്ടുവിടാൻ, ഞാനാണ് പോകുന്നത് അവളെ കൊണ്ടുവിടാൻ. അങ്ങനെ വീട്ടിൽ നിന്നും യാത്രയൊക്കെ അച്ഛനോട് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി ഇറങ്ങി ആദ്യം നമ്മൾ പെട്രോൾ അടിക്കാൻ പമ്പിലോട്ടാണ് പോയത്. നേരത്തെ ഒരു ദിവസം ഒരു മണ്ടത്തരം പറ്റി. നമ്മൾ പെട്രോൾ അടിച്ച ടൈമിൽ എത്ര രൂപയുടെ പെട്രോൾ അടിച്ചെന്ന് അന്ന് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അങ്ങനെ ആർക്കും വരരുത്, അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞ പെട്രോൾ അടിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചോണം. ഇവിടെ എത്തുമ്പോൾ നമ്മളെല്ലാവരും ജഡായിപ്പാറ കാണുമ്പോൾ ഇങ്ങനെ നോക്കൂല, നമ്മൾ എത്ര വട്ടം കണ്ടാലും നമ്മളിങ്ങനെ കാണുമ്പോൾ ഒരിതാ. പിന്നെ കണ്ടില്ലേ മഞ്ഞ്, എന്തൊക്കെ കാഴ്ചകളാണ്. ഞാൻ Day in My Life വെക്കുമ്പോഴത്തേക്ക് പല പല കാഴ്ചകൾ പല പല ഇടത്തൂടെയും കൂടെ വരും. പിന്നെ ഒരു ചേട്ടനോട് വഴി ചോദിക്കാൻ നിർത്തിയപ്പോൾ ലോട്ടറി വിൽക്കുമെന്ന്, അപ്പോൾ പിന്നെ ഒരു ലോട്ടറിയും കൂടെ മേടിച്ച് പിന്നെ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്ത് പിന്നെ ഈ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് വഴി പറഞ്ഞു തരും. ഇടയ്ക്കിടയ്ക്ക് ചേച്ചിക്ക് അനക്കമൊന്നുമില്ല. ചേച്ചി ഇടയ്ക്കിടയ്ക്ക് എവിടേക്കോ കൊണ്ട് വിടാറുണ്ടെന്ന് ഞാൻ ഈ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നെ കറക്റ്റായിട്ട് കൊണ്ട് വിട്ട്, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഞാൻ റോഡിൽ നിർത്തി വഴി ചോദിച്ചു കഴിഞ്ഞാണ് ചേച്ചി അനങ്ങുന്നത്. ആ ഒരൊറ്റ പ്രശ്നമുള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരം എത്തി. തിരുവനന്തപുരം നമ്മുടെ ഇവിടുന്ന് ഒരു രണ്ട് മണിക്കൂർ അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് സോനുവിനാണ് ആകെ വിഷമം. ആദ്യമായിട്ടാണ് വീട് മാറി നിൽക്കുന്നത്. പിന്നെ അമ്മയില്ലായ്മ, അങ്ങനെ പല കാര്യങ്ങളും അവൾക്ക് മനസ്സിന് കാണുമായിരിക്കും. ഞാൻ പിന്നെ കൂടുതൽ ചോദിക്കാൻ പോയില്ല, കാരണം അവളെ വിഷമിപ്പിക്കണ്ട. ഇതാണ് നമ്മുടെ ഹോസ്റ്റലിൻ്റെ അവിടുത്തെ ചേട്ടൻ. ഇതാണ് നമ്മുടെ ഹോസ്റ്റൽ വരുന്നത് ഇവിടാണ്. അപ്പോൾ ഹോസ്റ്റൽ രണ്ട് ഒരച്ഛനും അമ്മയും കൂടാണ് നടത്തുന്നത്. എന്നിട്ട് ഈ ആൻറ്റി കേട്ടോ. നമ്മൾ ഹോസ്റ്റലിലോട്ട് അപ്പോൾ ആദ്യം ചെന്നു. ചെന്നിട്ട് റൂമും കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ഹോസ്റ്റൽ വിളിച്ച് ചോദിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആദ്യം തന്നെ ഇത് കണ്ടു. ഇത് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. കാരണം ഇവർ നല്ല ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഇത് കോളേജാണ്. കോളേജിൽ വന്നു അവളെ ചേർക്കാൻ നമ്മൾ വന്ന് നേരത്തെ വിളിച്ച് അപ്പോയിൻമെൻറ്റും കാര്യങ്ങളും എല്ലാം എടുത്ത് പിന്നെ കൊണ്ട് ചേർത്താൽ മതിയായിരുന്നു. അവിടെ ചേർത്തപ്പോഴാണ് രണ്ട് ടെസ്റ്റ് വെളിയിൽ നിന്ന് മേടിക്കണം, അവിടെ അടുത്തൊന്നും ഇത് പുസ്തകത്തിൻ്റെ കടകളില്ലായിരുന്നു. അപ്പോൾ നമ്മളൊരു രണ്ട് കിലോമീറ്ററോളം പോയി നടന്ന്, നടന്നല്ല നമ്മൾ വണ്ടിയിൽ പോയി അതെല്ലാം മേടിച്ച് തിരിച്ച് നമ്മൾ ദാണ്ടെ സോനുവിനെ ആക്കാൻ വീണ്ടും ഈ ഹോസ്റ്റലിൽ തന്നെ വന്നു. സാധനങ്ങൾ എല്ലാം ആക്കി ഇവളെ ഇവിടെ ഇനി സെറ്റാക്കി. ഇനി അവളിവിടെ നിന്ന് പഠിക്കും. വല്ലപ്പോഴും നാട്ടിലോട്ട് വരും നമ്മുടെ വീട്ടിലോട്ട്. അപ്പോൾ ഇനി വീഡിയോയിലൊക്കെ അവളെ കാണാം. അതുവരെ ഇനി അവൾ ഇവിടെ നിന്ന് പഠിക്കട്ടെ. അങ്ങനെ ഞാൻ അവളെ കൊണ്ടാക്കാൻ വന്നു. അവൾക്ക് ചെറിയ വിഷമം ഉണ്ട്. ഞാൻ പോരാൻ നേരമായപ്പോൾ അതുവരെ കളിച്ച് ചിരിച്ച് നിൽക്കുവാണ്. ഞാൻ പിന്നെ ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുത്തു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതിന് അവളെന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, പൊടി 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 എന്ന് പറഞ്ഞ്. നല്ല സോനുവിനെ കരച്ചിലുണ്ടോ വിഷമമുണ്ടോ എന്ന് എല്ലാവരും എന്നോട് ഇങ്ങനെ ചോദിച്ചായിരുന്നു വിട്ടിട്ട് വന്നിട്ട്. ഇതാണ് സോനുവിൻ്റെ ഭാവങ്ങൾ. നന്ദപ്പനും പിന്നെ ഭയങ്കര വിഷമമായിരുന്നേ സോനുവിനെ വിട്ടിട്ട് വന്നപ്പോൾ. അതല്ലേലും അങ്ങനെ ആണല്ലോ, അങ്ങനെ ആവണമല്ലോ. കുറച്ച് നേരമൊക്കെ നന്ദു സോനുവിനെ കൊണ്ട് നമ്മൾ വീട്ടിൽ പോകുമെന്ന് ഓർത്ത് വിചാരിച്ച് കാര്യമൊക്കെ പറഞ്ഞ് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ അവസാന നിമിഷമായപ്പോഴത്തേക്ക് നന്ദു കെട്ടിപ്പിടുത്തമായി, കരച്ചിലായി, ബഹളമായി, അങ്ങനെയൊക്കെയായി. സോനു ഇപ്പോൾ തിരിച്ച് വീട്ടിൽ വരും, ഇപ്പം നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാന്നൊക്കെ ഞാൻ നന്ദുവിനോട് പറഞ്ഞ്. അങ്ങനെയൊക്കെ ഏതാണ്ടൊക്കെ അവളൊന്ന് സെറ്റായെന്ന് തോന്നുന്നു. പിന്നെ തിരിച്ച് വണ്ടിയിൽ വന്നപ്പോൾ എല്ലാം കരച്ചിലായിരുന്നു. സോനു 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 എന്ന് വിളിച്ച്. കാരണം സോനു എന്നെ ഇന്ന് വരെ നന്ദു പിരിഞ്ഞ് നിന്നിട്ടില്ല, അതിൻ്റേതായിട്ടുള്ളൊരു വിഷമമാണ്. പിന്നെ അവളെ ആക്കി നമ്മൾ കൂടുതൽ നേരം അവിടെ നിന്നാൽ നമുക്കും വിഷമമാവും. തിരിച്ച് നടന്ന് നമ്മൾ വീട്ടിലോട്ട് വന്ന് അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ചേച്ചി പ്രസവിച്ചെന്ന് പറഞ്ഞ്. പിന്നെ അറിഞ്ഞപ്പോൾ തന്നെ നമ്മളിനി ലൈഫ് ലൈനിലോട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ അവിടെ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് കൺഗ്രാജുലേഷൻസ് എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ നമുക്കൊരു ഇത് തന്ന ഗിഫ്റ്റ് ചേച്ചിക്ക്, കുഞ്ഞുവാവയ്ക്ക്. അപ്പോൾ അതൊക്കെ ഞാനാണ് പൊട്ടിക്കുന്നത് കേട്ടോ. പിന്നെ അല്ല, എവിടെ ഗിഫ്റ്റ് കണ്ടാലും പൊട്ടിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഞാനതൊക്കെ പൊട്ടിച്ച് നോക്കി. അതിനകത്ത് ഉടുപ്പും പാമ്പേഴ്സ്, അങ്ങനെ കുഞ്ഞിൻ്റെ ആവശ്യമുള്ള സോപ്പ് അതെല്ലാമാണ്. അത് കൊള്ളാം അല്ലേ? എല്ലാ ഹോസ്പിറ്റലിലും അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവിടെ അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇവിടെ അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് കുഞ്ഞിനെയും ചേച്ചിയെല്ലാം കണ്ട് തിരിച്ച് തണ്ട സ്റ്റെപ്പ് ഇറങ്ങും. ലിഫ്റ്റ് ഭയങ്കര താമസമാണ് ഇവിടുത്തെ ലിഫ്റ്റ്. അങ്ങനെ ഇത് ഇറങ്ങി നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ Day in My Life. ഇന്നലത്തെ ഒരു ദിവസം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടത്തിയത്. അപ്പം ഈ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.